ഇറാനിലെ ആണവ കേന്ദ്രത്തിന് സമീപം വൻ സ്ഫോടന ശബ്ദം. ഇസ്രയേൽ ഇറാൻ സംഘർഷം നാലാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെ ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപം സ്ഫോടന ശബ്ദം. പ്രദേശത്ത് ഭൂചലനം അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ആണവ കേന്ദ്രത്തിന് സമീപം റിക്ടർ സ്കെയിലിൽ 2.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണുണ്ടായത്. Qom നഗരത്തിന് 20 കിലോമീറ്ററിനപ്പുറം വലിയ സ്ഫോടനങ്ങൾ നടന്നുവെന്ന് Iran International ഇംഗ്ലീഷ് പങ്കുവച്ച വീഡിയോ അവകാശപ്പെടുന്നു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ 224 പേർക്ക് ജീവൻ നഷ്ടമായതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജൂൺ 13-ാം തീയതി ഇസ്രയേൽ ഇറാനു നേർക്ക് അപ്രതീക്ഷിത ആക്രമണം നടത്തിയതോടെയാണ് മേഖലയിൽ സംഘർഷം ഉടലെടുത്തത്. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. ആക്രമണവും പ്രത്യാക്രമണവും കടുത്തതോടെ മേഖലയിൽ യുദ്ധസമാനമായ അന്തരീക്ഷമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ച വെള്ളിയാഴ്ച തന്നെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർദോ ആക്രമിച്ചിരുന്നെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. ഫോർദോയെ കൂടാതെ നതാൻസിലെയും ഇസ്ഫഹാനിലെയും ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇതുവരെ 14 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. 390 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതുവരെ 300ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ ഭൂരിഭാഗവും വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാനായെന്ന് ഇസ്രയേലിന്റെ അവകാശവാദവുമുണ്ട്. എന്നാൽ 22ഓളം മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിച്ച ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ പതിച്ചതായാണ് റിപ്പോർട്ട്. ജനവാസ മേഖലയിലെ കെട്ടിടങ്ങളിലാണ് ഈ മിസൈലുകൾ പതിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇസ്രയേൽ തങ്ങളുടെ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളും ആക്രമിച്ചതായി ഇറാൻ സമ്മതിച്ചു. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിന് നേരെയും ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ മന്ത്രാലയത്തിലെ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കാസിമിയെ വധിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് ഉപമേധാവി ജനറൽ ഹസൻ മൊഹാഖിഖും തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഞായറാഴ്ച രാത്രി മുതൽ ഇസ്രായേൽ വ്യോമസേന മധ്യ ഇറാനിൽ രൂക്ഷമായ ആക്രമണം നടത്തി. ഇറാന്റെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഖുദ്സ് സേനയുടെ നിയന്ത്രണത്തിലുള്ള ആയുധ നിർമ്മാണ കേന്ദ്രമാണ് തകർത്തതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഇസ്രായേൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഖെ ആരോപിച്ചു. ടെഹ്റാനിൽ മാത്രം 73 സ്ത്രീകളും 20 കുട്ടികളുമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയും തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇസ്രായേലിന് നേരെ ഇറാനും ശക്തമായ ആക്രമണം നടത്തി. ഇസ്രായേലിലെ ഹൈഫ നഗരം ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ പ്രധാനമായും മിസൈലുകൾ തൊടുത്തുവിട്ടത്. News desk, Keralakaumudi.